ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെയാണ് എനിക്ക് എന്നോട് എന്നെ അറിയുന്നവര് ചോദിക്കലുണ്ട്, ചോദിക്കാറുണ്ട്, ഇപ്പോഴും എപ്പോഴും ചോദിക്കുന്നുണ്ട്, എന്താണ് മുംതാസെ കട്ടുപ്പാറയിലേക്ക് വരാത്തത്, എന്താണ് ഇത്ര അധികം അവിടെ താമസിച്ചിട്ട് ഇങ്ങോട്ട് എപ്പോഴെങ്കിലും അല്ലേ വരുന്നത്, അത് എന്തുകൊണ്ടാണ്, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, പ്രശ്നമുണ്ടോ, കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നെ അറിയുന്നവരാണ് എന്ന് ഞാൻ എടുത്തു പറയുന്നത്, എന്നെ അറിയുന്നവരാണ്, അല്ലെങ്കിൽ എന്നെ യൂട്യൂബിലൂടെ മനസ്സിലാക്കിയവരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതിനൊരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിലാണ്. പിന്നെ ഒന്നാമത് എന്ന് വെച്ചാൽ ഒരുവിധപ്പെട്ട എന്നെ പോലത്തെ സ്ത്രീകൾ അനുഭവിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളും കൂടി ചേർന്നിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളോട് പറയാൻ, കുടുംബത്തിൽ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല. ഞാൻ എൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എത്ര ദൂരെയാണെങ്കിലും കൂടിയിട്ട് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഞാൻ പോക്കുണ്ടായിരുന്നു, എൻ്റെ മക്കളെ എടുത്തിട്ട് ഞാൻ പോക്കുണ്ടായിരുന്നു. എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഓടി എത്താറുണ്ടായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ ഉമ്മാക്ക് അസുഖം ബാധിച്ചിട്ട് വരും, ഉമ്മാൻ്റെ നിങ്ങൾക്കറിയാം, ഉമ്മാൻ്റെ പറയുമ്പോഴത്തേക്ക് എനിക്ക് കരച്ചിൽ വരും. അസുഖം ബാധിച്ചിട്ട് വരെ ഷുഗറിൻ്റെ അങ്ങേ അറ്റെത്തിയിട്ട് വരെ കാലുമ നീരായിട്ട് വരെ എൻ്റെ ഉമ്മ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ പറയുമ്പോഴത്തേക്ക് എനിക്ക് സങ്കടമാണ് കേട്ടോ. അന്നേരമൊക്കെ ഉമ്മ പറയും, ഉമ്മ ഉള്ള കാലത്തോളം ഉമ്മ വന്നിട്ട് നോക്കും, എല്ലാം ചെയ്യും, ഉമ്മാൻ്റെ കാലം കഴിഞ്ഞാൽ വരാനും പിടിക്കാനൊക്കെ അത്ര ആളെ ഉണ്ടാവൂ, ഉമ്മാനെ പോലെ ആവൂലെന്ന് അന്നേരം പറഞ്ഞിട്ടുണ്ട്. അത് ശരി തന്നെയാ. എന്താണെന്നറിയില്ല, ഉമ്മാനെ പറയുമ്പോഴത്തേക്ക് എനിക്ക് സങ്കടമാണ് കേട്ടോ. അത് ശരി തന്നെയാ. കാരണം എല്ലാവരും എല്ലാവരുടെ ജീവിതം കൊണ്ടും കഴിയുന്നവരാണ്. ഓരോ പെൺകുട്ടിക്കായി കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, നമ്മള് നമ്മളെ വീട്ടിൽ പോവുക, അല്ലെങ്കിൽ നമ്മളിപ്പം നല്ല നല്ലതിൽ തന്നെയാണ് മാഷാ അല്ലാ ഞാനും എൻ്റെ മക്കളും അൽഹംദുലില്ലാ റാഹത്തോട് കൂടിയിട്ടാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഇതിപ്പോ എൻ്റെ നാടാണ് മാഹി, കാരണം എൻ്റെ എൻ്റെ കുടുംബം ഇവിടെയാണ്. നല്ല റാഹത്തോട് കൂടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എന്നാലും നമ്മളിപ്പം നമ്മൾ സ്വന്തം നാട്ടിൽ പോവുക, സ്വന്തം നമ്മൾ ജനിച്ച് വളർന്ന വീട്ടിൽ പോവുക, അതൊക്കെ ഒരു ഭയങ്കര ഫീല് തന്നെയാണ്. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മുടെ ഉമ്മമാര് ജീവിച്ചിരിക്കും കാലമാണ് നമുക്ക് അത് ഭയങ്കര ഇമ്പോർട്ടൻസ്. അവരുടെ കാലം കഴിഞ്ഞാല് പിന്നെ ഇല്ല. എനിക്കൊരു പ്രശ്നമില്ല, ഒന്നുമില്ല. ഞാൻ ഒരു വർഷമായി ഞാൻ കട്ടുപ്പാറ പോയിട്ട്. എന്താന്ന് വെച്ചാൽ ഒരു ഈ ഒരു വർഷത്തിന്റെ ഇടക്ക് ഇപ്പം അടുത്താണ് എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ പോയത്. ഞങ്ങളെ കൂടെ നിൽക്കാൻ ആഗ്രഹിച്ചിട്ട് തന്നെ മൂപ്പറ് നല്ല ജോലിയെല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഇവിടെ വന്ന് നിന്നതാണ്. ഉള്ളത് തുറന്നു പറയും ഞങ്ങളോട്. എന്നിട്ട് ഇപ്പം ഒന്ന് പോയിട്ടാള്ളൂ. അപ്പോൾ ഓറോ ഒറ്റക്കാക്കിയിട്ട് പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർക്ക് അങ്ങനെ ഇവിടെ ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. അപ്പം ഒരു പ്രാവശ്യം ഞാൻ പെരുന്നാക്കിന് പോയിട്ട് ഓറും വരുത്തുണ്ട്. ഓറെന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുള്ളത് എന്ന് വെച്ചാൽ ഉമ്മാന്റെ മരണശേഷം ഞാൻ അങ്ങോട്ട് വരൂല എന്നുള്ളതായിരുന്നു. എന്നിട്ട് ഒരു വട്ടം വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഓറ് വന്നിട്ടുണ്ട് അവിടെ. ഉമ്മ ഉള്ളപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളും ഒക്കെ പോക്കുണ്ട്, ഒന്നിനും ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ഉമ്മ മരിച്ചിട്ട് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒരു വട്ടം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ മക്കളും, ഇവർക്ക് പണിയുള്ളത് കൊണ്ട് ചെറിയ പെരുന്നാക്ക് ഞാനും എൻ്റെ മക്കളും പോയിട്ട് വന്നതാണ്. ആ സമയത്ത് ഒരാഴ്ചയോളം ഞാൻ അവിടെ നിന്നു. അപ്പൊ വെറും വല്ലാണ്ട് ഒറ്റപ്പെട്ടു പോയിട്ടോ. ഭക്ഷണത്തിനായാലും കുടുംബത്തിൽ പോവില്ല, ഒറ്റക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. അപ്പൊ അങ്ങനത്തെ ഒക്കെ ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ പറയും എപ്പാ വരുക എപ്പാ വരിക എന്ന് ചോദിച്ച് അങ്ങനെ ആയപ്പോ പിന്നെ ഇവരെ ഒറ്റക്ക് ഇട്ടിട്ട് പോവാന് ഒരു മനസ്സും ഇല്ല. അങ്ങനെയൊക്കെ കൂടെ വൈകിയതാണ്. പിന്നെ എന്താന്ന് വെച്ചാല് സത്യം നിങ്ങളോട് പറയാ, പിന്നെ ഇനി എന്തിനാ, ഇനി ആരെ കാണാനാ എന്നുള്ളൊരു ചോദ്യമാണ്. എൻ്റെ മക്കള് വരെ അങ്ങോട്ടേക്ക് പോകുമ്പം നമ്മളെങ്ങോട്ടാ പോകുന്നത് ഉമ്മ, ഏത് വീട്ടിലാ പോകുന്നത് എന്നൊരു ചോദ്യം ചോദിക്കും. എൻ്റെ നിതമോളെ, മൂത്ത മോളെ ഭയങ്കര ഇഷ്ടം ഉമ്മാക്ക്, ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് നമ്മള് അവിടെ താമസിച്ചിട്ട് ഇങ്ങോട്ട് പോരുമ്പോ ഉമ്മ കെട്ടിപ്പിടിച്ച് അവളെ ഉമ്മ വെക്കുമെല്ലാം ചെയ്യും. ഉമ്മാന്റെ മരണം കഴിഞ്ഞിട്ട് അന്നേരമൊന്നും നമുക്കതിന്റെ വാല്യൂ നിങ്ങളോട് ഞാൻ പറയാം അറിയൂല. അതിന്റെ വാല്യൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ അത്രത്തോളം മനസ്സിലാക്കുന്നുണ്ടത്. ഉമ്മ മരിച്ചതിന് ശേഷം ഞാനും മക്കളും പോയിട്ട് ഇങ്ങ് വരുമ്പോ എന്തോ എന്താ നിങ്ങളോട് പറയാ, എന്തോ ഒരു എന്തെല്ലോ ഇല്ലാത്തൊരു ഫീല്, നമുക്കൊന്നും കിട്ടാണ്ട് നമ്മൾ ഇറങ്ങിപ്പോരുന്നൊരു ഫീൽ ഉണ്ടാവൂലേ. എൻ്റെ മക്കളെ എല്ലാം ചേർത്ത് പിടിച്ചിട്ട് ആ നെറ്റിയിലെല്ലാം ഉമ്മ കൊടുത്തതായിട്ട് നമ്മളിങ്ങ് പോരുമ്പോഴുള്ള ആ ഒരു ഇതും, അല്ലാണ്ട് നമ്മൾ ഉമ്മ ഇല്ലാണ്ട് പോയിട്ട് വരുമ്പോഴുള്ള ആ ഒരു ഫീലും എല്ലാം അനുഭവിച്ചു മക്കളെ. ഉമ്മമാര് ഉണ്ടാവുമ്പോഴുള്ളത് സ്വർഗം തന്നെയാണെന്ന് വെറുതെ അല്ല പറയുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാല് ഇപ്പൊ ഞാനും മക്കളും അടങ്ങുന്ന ഈ ഒരു ലോകാണ് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്ക് അങ്ങനെ പോകണം എന്നുള്ളൊരു ഇൻട്രസ്റ്റും ഇല്ല. കാരണം ഒന്നാമത് ഉമ്മ ഇല്ലാഞ്ഞിട്ടാണ്, അല്ലാണ്ട് ഒന്നുമല്ല. എൻ്റെ ആങ്ങളിൻ്റെ ഓളെല്ലാം പറയും എന്താ വരാത്ത ഒന്ന് വന്നിട്ട് പോയിക്കൂടെ എന്നെല്ലാം പറയും. പക്ഷെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ അവരോട് തന്നെ പറയും എന്താ ആരെ കാണാനാ. നമ്മള് എന്താ പറയാ, കൂടപ്പറപ്പുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണലും വിളിക്കലും ഇതാക്കലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മമാര് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരാളടുത്തേക്ക് പോവാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് വരൂല. അതാണ്, അല്ലാണ്ട് ഒന്നുമല്ല. എനിക്ക് ഇപ്പം എന്നെ എൻ്റെ നാട്ടുകാരെന്നെ യൂട്യൂബിൽ വന്നിട്ട് എന്നെ അറിഞ്ഞിട്ട് പറയുന്നുണ്ട് മായിൽ വരാനൊക്കൂല. ഇത് കേൾക്കുമ്പോ അവര് ചിരിക്കും, മായിൽ ഉമ്മാന്റെ കൂട്ടുകാരിയാണെന്നാ പറഞ്ഞ്. ലൈല മായിൽ വരാനൊക്കൂല, നീ എപ്പോഴാ കട്ടുപ്പാറ വരുന്നെങ്കിലും ഒന്ന് പറയണേ എന്നുള്ളത്. ഇൻഷാല്ല ഞാൻ എന്തായി കഴിഞ്ഞാലും കട്ടുപ്പാറ വരുമ്പോ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും യൂട്യൂബിലൂടെ തന്നെ.
അപ്പൊ അതോ കൊണ്ടൊക്കെ തന്നെ പിന്നെ കുട്ടികൾക്ക് സ്കൂളും മദ്രസും അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നതാണ്. ഇവിടുന്ന് ഞാൻ ട്രെയിനിനൊക്കെയാണ് കേട്ടോ പോക്ക്. ആ അങ്ങനെ ട്രെയിനിന് സൂപ്പർ ഫാസ്റ്റിന് പോയി കഴിഞ്ഞാൽ തന്നെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ നേരത്തെ ഇരുത്താ ഉള്ളൂ. ചിലപ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ ഒമ്പത് മണിക്കെല്ലാം ആയിക്കഴിഞ്ഞ് പന്ത്രണ്ട് മണിൻ്റെ ഉള്ളിലെല്ലാം ഞാൻ അവിടെ ഇറങ്ങും. ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാക്കൊരു ദിവസം സുഖമില്ലാന്ന് കേട്ടിട്ട് വരെ മൂന്ന് മണിക്ക് ഞാൻ ഇവിടുന്ന് എടുത്ത് പാഞ്ഞിട്ടുണ്ട്. ആറ് മണി ആറ് മണി ആറര ആയപ്പോഴത്തേക്ക് ഞാൻ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ഉമ്മമാരുണ്ടാവുമ്പോഴാണ് നമ്മൾ എത്ര എന്തും അവസ്ഥയിലായിരുന്നാലും നമ്മൾ എടുത്ത് പായുന്നത്. പിന്നെ ഇത് ആർക്ക് വേണ്ടിയിട്ടാ? വാപ്പ ചെറുതിലേ മരിച്ചു, പിന്നെ ആർക്ക് വേണ്ടിയിട്ടാ നമ്മൾ ഇത്രയും ലോങ് ആയിട്ട് ആരെ കാണാൻ വേണ്ടിയിട്ടാന്നുള്ളൊരു ഒരു തോന്നൽ തന്നെയാ, വേറൊന്നും കൊണ്ടല്ല. പിന്നെ ഇവിടെ ഞാൻ അങ്ങ് എന്താ പറയാ, ഇവിടെ എൻജോയ് ചെയ്തിട്ട് ജീവിക്കുന്ന. മാഷാ അല്ലാ, എനിക്കും മക്കൾക്കും സുഖാണ്, റാഹത്തായിട്ട് പോണു. ഇടക്കൊക്കെ ഞാൻ ചിന്തിച്ച് കരയാറുണ്ട്, കുറച്ചും കൂടി ഉമ്മ ജീവിച്ചിരുന്നില്ലല്ലോ, നമ്മളെ കൂടെ ഇവിടെ എല്ലാം വന്നിട്ട് വന്ന് നിന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും പൂതി തീർന്നിട്ടില്ല. കുറച്ചും കൂടി നിന്നാ മതിയായിരുന്നു, കുറച്ചും കൂടി ആയുസ് വർഷം കൂട്ടി കൊടുത്താൽ മതിയായിരുന്നു എന്നെല്ലാം തോന്നിയിട്ടുണ്ട്. അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിനെ കൊണ്ടൊന്നല്ല. എൻ്റെ ഈ ഇപ്പൊ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് വിളിച്ചിട്ട് പറയുന്നു, ഓള് അങ്ങുള്ളത് തന്നെയാ, കട്ടുപ്പാറല്ല വല്ലപ്പുഴ ഉള്ളതാണ്. നമ്മള് കേൾക്കുമ്പോ അവള് ചിരിക്കും. അവള് പിന്നെ ഗൾഫിൽ വെച്ചിട്ടുള്ള പരിചയം ഞാനും അവളും. ഞാനൊരിക്കൽ ഗൾഫിൽ പോയപ്പം അവളും വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ അടുത്തപ്പോ രണ്ടു ദിവസം മുമ്പ് വിളിച്ചപ്പം അവള് പറയുന്ന, അവളെ ഉമ്മാന്റെ ഉമ്മ മരിച്ചതിന് ശേഷം കൂടപ്പറപ്പുകളുണ്ട്, ജ്യേഷ്ഠത്തി അനിയത്തി ഒക്കെ ഉണ്ട്, എന്നാൽ കൂടി ഇതേപോലെ തന്നെ അവിടെ അടുത്ത, ഞാൻ പിന്നെ കുറച്ച് ലോങ് ആയിട്ടാണെന്ന് വിചാരിക്ക, അവിടെ അടുത്ത് തന്നെ ആയിട്ടും കൂടി എൻ്റെ ഉമ്മ പോക്കില്ല. പോകുന്നുണ്ട് വെച്ചെങ്കിൽ തന്നെ ജ്യേഷ്ഠത്തിന്റെ അവിടെ നിന്ന് പോയിട്ട് വേഗം ഇങ്ങ് തിരിച്ചു പോരും. ഒരു പെരുന്നാക്ക് വരെ എൻ്റെ ഉമ്മ ഉമ്മാന്റെ വീട്ടിൽ പോക്കില്ല. ആരെ കാണാനാ അനക്ക് ആരാ ഉള്ളേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോക്കില്ല എന്നാ പറയുന്നത്. അങ്ങനെ ഓളെല്ലാം വിളിച്ച് തക്കാരും കൂട്ടും, എന്നാലും പോകൂല. അത് അനുഭവിച്ചവർക്ക് അതിൻ്റെത് അറിയുള്ളൂ, പറഞ്ഞാലും മനസ്സിലാവുള്ളൂ. ഉമ്മമാരും ഉപ്പമാ ഞാൻ പറയട്ടെ, ഉപ്പമാരും ഒന്നും ജീവിച്ചിരിപ്പില്ലെങ്കിൽ പിന്നെ നമുക്ക് അവരോളം നമ്മളെ ആരും മനസ്സിലാക്കൂല. അവര് ചേർത്ത് പിടിക്കുന്ന പോലെ ആരും നമ്മളെ ചേർത്ത് പിടിക്കൂല. അപ്പൊ അങ്ങനത്തെ ഒരു ഇത് ഫീല് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെയും പോവാനൊരു ഇൻട്രസ്റ്റും വരൂല. അല്ലാണ്ട് ആരും നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ചെറിയ ആങ്ങളിൻ്റെ ഓളും എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, ഇന്നാൾ ഇന്നാളെന്ന് പറയുന്നില്ല, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ചെന്ന് കഴിഞ്ഞാലൊക്കെ നല്ല സ്വീകരണമാണ്, മക്കളെല്ലാം നല്ല ഇഷ്ടമാണ്, എല്ലാം ആണ്, വിളിക്കുമ്പോ ഒക്കെ നല്ല സംസാരമാണ് കേട്ടോ. ഒരാളി മോശം ആക്കിയിട്ടല്ല പറയുന്നത്. പക്ഷെ നമ്മളെ ഉമ്മമാര് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ എല്ലാം പോവാൻ എന്തോ ഒരു മടിയാണ്, ഒരു മടിയാണ്. അതുകൊണ്ട് തന്നെയാണ്, വേറൊന്നുമല്ല. അപ്പൊ ചിലപ്പോ തൊട്ടപ്പുറമുള്ള ആൾക്കാരായിരിക്കും, അവർക്ക് വരെ മടി ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഉമ്മ, അവളെ അവളെ ഉമ്മ വരെ പോവാനും തൊട്ടപ്പുറമുള്ള സ്വന്തം വീട്ടിലേക്ക് വരെ പോവാനും മടിയാണ് എന്നാ പറയുന്നത്. അപ്പൊ അല്ലാണ്ട് വേറൊരു വിഷയം ഉണ്ടായിട്ടല്ല, എൻ്റെ ഉമ്മാൻ്റെ ആ ഒരു ഉമ്മ ഉണ്ടാവുമ്പോഴുള്ള ആ ഒരു ഇത് അത് കിട്ടൂല. ചെറിയ മക്കൾക്ക്, എൻ്റെ മക്കൾക്ക് വരെ അറിയാം, മക്കൾ വരെ പറയൂ നമ്മൾ ആരെടുത്തേക്കാ ഉമ്മ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ ആരെടുത്തേക്കാ ഉമ്മ പോകുന്നത്, നമ്മളെങ്ങോട്ടാ പോകുന്നത്, ഇങ്ങനത്തെ ഒരു ചോദ്യം. ഉമ്മ ഉണ്ടാവുമ്പോ ആ ചോദ്യമില്ല മക്കൾക്ക്. നേരെ നമ്മൾ നമ്മളെ ഉമ്മാൻ്റെ അടുത്തേക്കല്ലേ പോവുക, നേരെ പോയിട്ട് ഉമ്മാൻ്റെ അടുത്തല്ലേ ഇരിക്കുക, എന്തെല്ലാം കഥകൾ പറയൂ, എന്തെല്ലാം വിശേഷം പറയും. നമ്മളെ സുഖം പോയി, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക അല്ലേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളെ ഉമ്മമാര് ജീവിച്ചിരിക്കുമ്പോൾ നമ്മളും കുട്ടികളാണ്. അവര് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വലിയ വയസ്സായവരായി, പിന്നെ നമ്മൾ നമ്മളെ കുട്ടികളെ ഉമ്മയാണ്, പിന്നെ നമ്മൾക്ക് പ്രാരാബ്ദമായി. ഞാനൊക്കെ എൻ്റെ ഉമ്മ എല്ലാം, എൻ്റെ ഉമ്മ മരിച്ചിട്ടാണ് വല്യമ്മ മരിച്ചത്. അപ്പൊ ഉമ്മയൊക്കെ ഉമ്മ എന്ന് വിളിച്ചിട്ട് ഉമ്മാന്റെ ഉമ്മാനോടൊക്കെ വർത്താനം പറയുമ്പോ നമ്മളൊക്കെ, കാരണം വല്യമ്മയൊക്കെ ഉമ്മാനോട് വർത്താനം പറയുമ്പോ എന്ന് വെച്ചാല് അവർക്ക് വല്യമ്മക്ക് ഉമ്മ കുട്ടിയാണ്. എത്ര പ്രായമായി കഴിഞ്ഞാലും അന്നേരമൊക്കെ എനിക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നും, ഉമ്മമാര് ജീവിച്ചിരിക്കുമ്പോ നമ്മൾക്ക് ചെറുപ്പമാണ്, നമ്മൾ എത്ര വയസ്സന്മാരായാലും. അതുപോലെ എൻ്റെ ഉമ്മ മരിക്കുന്നവരെ ഞാനും ഉമ്മാന്റെ കുട്ടിയായിരുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ മക്കളെ ഉമ്മ ഉമ്മയാണ്. ആ ഒരു ഇതിൽ അങ്ങനെ കഴിയുന്നു. എൻ്റെ പ്രാരാബ്ദവും എൻ്റെ വിഷമങ്ങളും എൻ്റെ മക്കളെ എന്താ പറയുക സംരക്ഷണവും മക്കളെ നോക്കലും എല്ലാം ആയിട്ട് എൻ്റെ ജീവിതമായിട്ട് ഇവിടെ ഇങ്ങനെ പോകുന്നു കേട്ടോ. ഉമ്മാൻ്റെ കാര്യം പറയുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. എൻ്റെ ലോകം ഉമ്മയായിരുന്നു. അതുകൊണ്ടാണ് ഒന്നാമത് വാപ്പ മരിച്ചിട്ട് ഉമ്മ മാത്രമായിരുന്നു ലോകം. അപ്പം ആ ഉമ്മ നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ ഒന്നുമില്ല. അതുകൊണ്ടാണ്, അല്ലാണ്ട് ഒരു വിഷയം ഉണ്ടായിട്ടല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള ഏതൊരു പെൺകുട്ടിക്കും സ്വന്തം വീട് എന്ന് പറയുന്നത് ഒരു വിരുന്ന് പാർക്കാൻ പോകുന്ന ഒരു വീടായിട്ട് മാറും അല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല. മയില് കണ്ണൂർ ഭാഗം നിങ്ങൾക്കറിയാം ഏറെക്കുറെ. പെൺകുട്ടികൾ വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ അവിടെ സ്വർഗമാണ്. എന്ന് വെച്ചാൽ അവര് മരണം വരെ നമ്മളെ കൂടെ ഉണ്ടാവും. ഭർത്താവിനെ നമ്മൾ ഇങ്ങോട്ടെടുക്കുന്നാണെങ്കിൽ ഇവിടെ അധികം അങ്ങനെ തന്നെ റൂമെല്ലാം കൊടുത്തിട്ട് അങ്ങനെയാണ്. പക്ഷെ ഒരു വിധപ്പെട്ട ഭാഗങ്ങളിലെല്ലാം വിരുന്ന് പോക്കാണ് സ്വന്തം വീട്ടിലേക്ക്.
ഉമ്മമാരെ എപ്പെങ്കിലുമാണ് കാണുക. ഞാൻ വിചാരിക്കുന്നത് ഫസ്റ്റില് ഞാൻ ഇവിടെ ഒന്നും വന്ന് ജനിച്ചില്ലല്ലോ എന്നുള്ളൊരു സങ്കടമാണ്. കാരണം നമ്മളെ സ്വന്തം ഉമ്മമാരെ എന്നും കണ്ടുകൊണ്ട് നമുക്ക് കഴിയാലോ, ഇതതല്ലല്ലോ. അതുകൊണ്ടാണ് ഇത്രയേറെ സങ്കടം എല്ലാം വരുന്നത്. നമ്മൾ ഒരുപാട് എന്താ പറയാ, അവര് ഇല്ലാണ്ട് നമ്മൾ വേറൊരു ഇതില് പോയിട്ട് ജീവിക്കുമ്പം അത്രയും നമ്മൾ അനുഭവിക്കൂല അല്ലേ? സ്വന്തം ഉമ്മാരത് എവിടെയായാലും കയറി ചെല്ലുന്നിടത്ത് കിട്ടൂലല്ലോ, കിട്ടുന്നവരുണ്ടാവും. നമ്മളെ ഭാഗ്യം കെട്ട ജന്മത്തിനൊക്കെ അത്രയും അനുഭവിച്ചിട്ടാണ് ഇപ്പൊ ഈ നിലയിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഏഹ് അപ്പൊ എനിക്ക് ഞാൻ പറയുന്നത് മനസ്സിലാക്കാനുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ മനസ് സ്ത്രീകൾക്ക് മനസ്സിലാവും. ഞാൻ അനുഭവി അനുഭവിക്കുന്ന ഈ വേദന സെയിം സിറ്റുവേഷനിലൂടെ പോയവർക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. നമ്മള് പിന്നെ എന്താന്ന് വെച്ചാല് ഓരോ ഇതിന അനുസരിച്ചിട്ടും അങ്ങ് സെറ്റായിട്ട് അങ്ങ് ജീവിക്കുക, അത് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ മുൻപോട്ട് പോവുക. നമ്മൾ ജീവിക്കുന്നത് എവിടെയാണോ അവിടെ നമ്മൾ സന്തോഷം കണ്ടെത്തുക. പിന്നെ നമ്മൾ നാളെ മരിച്ചു പോകും. പിന്നെ എന്താന്ന് വെച്ചാല് നമ്മൾ നമ്മളെ മക്കൾക്ക് നമ്മൾ ഒരു തുണയായിട്ടായാലും അവർക്കൊരു മാതൃകയായിട്ടായാലും നല്ല രീതിയിൽ നമ്മളെ, ഇപ്പം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കാര്യം പറയുമ്പോൾ ഇങ്ങനെ സങ്കടം വരുന്നത് അത്രയേറെ ഉമ്മ ഞങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ്. അപ്പൊ ആ ഒരു ഇത് ഞാൻ ഇടയ്ക്ക് ഞാൻ ചിന്തിക്കാറുണ്ട്, എൻ്റെ മക്കൾക്കും അതേപോലെ ഒരു സ്നേഹം കൊടുക്കണം, നമ്മൾ താങ്ങാവണം തണലാവണം അല്ലേ മക്കൾക്ക്, അതെല്ലാം ചിന്തിക്കാറുണ്ട്. അപ്പൊ ഇതുവരെ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും പടച്ചോന് ആരോഗ്യാഫിയത്വം തരട്ടെ എന്ന് പടച്ചോനോട് പ്രാർത്ഥിക്കുക. നമ്മളെ മക്കളെ നമ്മൾ നല്ല നിലയിൽ വളർത്തി അവര് നല്ല നിലയിൽ ജീവിക്കുന്നത് കണ്ടിട്ട് മരിക്കാനാണ് ഏതൊരു പേരൻസും ആഗ്രഹിക്കല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഉമ്മാക്ക് സുഖമില്ലാണ്ട് കിടക്കുന്ന കുറച്ച് കുറച്ച് വിഷമങ്ങളുണ്ട് എൻ്റെ ഉള്ളിൽ, ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കേട്ടോ. അപ്പം ഒരുവിധം പെൺകുട്ടികൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം നമ്മൾക്കൊരു ജോലി നമ്മളെ ഒന്ന് പഠിപ്പിച്ചിട്ട് അവിടുന്ന് അങ്ങോട്ടല്ല കല്യാണം കഴിപ്പിച്ചിട്ടൊന്നും ഉള്ളത്. എന്നാലും കൂടിയിട്ട് നമ്മൾക്ക് നമ്മൾ എന്തിനും ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഉമ്മാക്കൊക്കെ സുഖമില്ലാണ്ട് ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന ആ ഘട്ടത്തിലൊക്കെ മനസ്സുകൊണ്ട് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട് പല കാര്യങ്ങളിലും. ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പം എന്നെ കൊണ്ട് കഴിയുന്ന പോലെ കുറച്ചെങ്കിലും ഒന്ന് അങ്ങോട്ട് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഉമ്മാൻ്റെ അടുത്ത് ഉണ്ടെങ്കിലും കൂടിയിട്ട് അതൊന്നും എടുക്കാണ്ട് അങ്ങനെ ഉണ്ടാവൂലേ, അതൊക്കെ ഞാൻ മനസ്സിൽ അങ്ങനെ കണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങൾ വേദനയാണ്, ചെയ്തു കൊടുക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു വേദന ഉണ്ട് ഉള്ളിൽ. കഴിയുന്ന പോലെ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ എൻ്റെ അടുത്തുള്ളതുപോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്. കഴിയാത്തത് പിന്നെ നമ്മളെ കുറ്റമല്ല. പക്ഷെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒരു വേദന ഉണ്ടാവുമല്ലോ ഉള്ളിൽ. അള്ളാഹു ഉമ്മാൻ്റെ കബറിടം വിശാലമാക്കി സ്വർഗമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കല്ലേ. ഇനിയിപ്പം ഉമ്മാക്ക് വേണ്ടിയിട്ട് ആ പ്രാർത്ഥനയെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എന്നോട് ചോദിച്ചവർക്കുള്ള ഒരു വിശദീകരണം നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഞാൻ തന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഞാനിവിടെ സെറ്റാണ് മക്കളെ, ഞാനിപ്പോൾ ഒരു മായിക്കാരിയായി, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാ ഞാൻ കട്ടുപ്പാറ വരും, ഞാൻ എൻ്റെ മക്കളെ എടുത്തിട്ട് വരും ഇൻഷാ അള്ളാ. അന്നേരം എന്നെ കാണാൻ ഇഷ്ടമുള്ളവർ കട്ടുപ്പാറക്കാരായാലും ആരായാലും ഇഷ്ടമുള്ളവർ അവിടെ വന്ന് കാണുക. ഉമ്മാനെ പോലെ തന്നെയാണ് ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഉമ്മാൻ്റെ ഒരു കൂട്ടുകാരി എപ്പോഴും പറയും, നീ വെറും നിൻ്റെ ഉമ്മാനെ പോലെ തന്നെയാണ് എന്നെല്ലാം പറയുക, ചിരിയാണ് എന്നെല്ലാം പറയാറുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ വരുന്ന സം കാര്യം ഞാൻ പറയും. അപ്പോൾ ഇൻഷാ അള്ളാ ഇതൊക്കെ തന്നെ പറയാനുള്ള. ഏതൊരു പെൺകുട്ടിക്കും പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെയാണ് സ്വന്തം പെറ്റു വളർന്ന നാടും വീടും എന്ന് പറയുന്നത്, അവിടെ പോവുക എന്ന് പറയുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ അതിനെക്കാട്ടിലും ഇമ്പോർട്ടൻസ് ആണ് എന്ത്, കല്യാണം കഴിഞ്ഞാലുള്ള ഹസ്ബൻഡും മക്കളും ഒത്തിട്ടുള്ള ജീവിതം അല്ലേ. അപ്പൊ അതും നമ്മൾ രണ്ടിനും ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഈ ഹസ്ബൻഡിന്റെ കാര്യങ്ങളും നമ്മൾ നോക്കണ്ടേ, നമ്മളെ മക്കളെ കാര്യങ്ങളും നമ്മൾ തന്നെ നോക്കണം. അപ്പൊ കൂടുതലും നമ്മൾ എവിടെയാണോ ഇപ്പോൾ ജീവിക്കുന്നത് ആ ഭാഗം കുറച്ചും കൂടിയും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അവിടെ ഉള്ളവർക്ക് സമാധാനം നമ്മൾ വഴി കൊടുക്കാൻ പറ്റുന്നിടത്തോളം നമ്മൾ കൊടുത്തിട്ട് അവിടെ ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ഞാൻ ഞാൻ പിന്നെ നിങ്ങളോട് രസകരമായൊരു കാര്യം എന്താന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ കട്ടുപ്പാറ ഇപ്പം പല സ്ഥലങ്ങളും എനക്കറിയില്ല, അത്രമാത്രമേ ഞാൻ അവിടെ കുറച്ച് നിന്നിട്ടുള്ളൂ എന്ന് പറയാ. ഇവിടെ ഈ മാഹി തലശ്ശേരി മൊത്തം, മാഹി എന്ന് പറയേണ്ടത് ഞങ്ങളെ ഇവിടുന്ന് ചുങ്കം, ഞാൻ പറയട്ടെ കുഞ്ഞിപ്പള്ളി അങ്ങോട്ട് ഒരു വിധപ്പെട്ട സ്ഥലങ്ങൾ ഏത് കുറുക്ക് വഴി വരെ എനക്കറിയാം. ഞാൻ ഒന്നാമത് ഈ വണ്ടി എടുത്തിട്ട് പോവുക കാരണം എല്ലാ ഇതും അറിയും ചെയ്യും. അവിടെ ഉള്ളതിനെക്കാട്ടിലേറെ ഫ്രണ്ട്സും കൂട്ടുകാരും ഇവിടെയാണ് എനിക്കുള്ളത്, എന്നെ അറിയുന്നവരും ഇവിടെയാണ്. അപ്പോൾ അവിടുത്തേനേക്കാട്ടിലും കൂടുതൽ ആൾക്കാരെ കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ അടുപ്പം ഉള്ളതും ഇപ്പം ഇവിടെ മാഹിയിലാണ് കേട്ടോ. അപ്പൊ എന്താ പറയാ, ജന്മം കൊണ്ട് അവിടെയാണെങ്കിലും നാട് അവിടെയാണെങ്കിലും കർമ്മം കൊണ്ട് ഞാൻ ഇവിടെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ റാഹത്തായിട്ട് അള്ളാഹു ഹൈറാക്കട്ടെ എന്ന് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. മരണം വരെ എൻ്റെ മക്കളെയും കൊണ്ട് ഇവിടെ ജീവിക്കാൻ അള്ളാഹു ഹൈറാക്കട്ടെ, നിങ്ങളും പ്രാർത്ഥിക്കുക. പിന്നെന്താ, ഇങ്ങനത്തെ അനുഭവം നിങ്ങളിൽ ചിലർക്കെങ്കിലും ഉണ്ടാവൂലേ? പേരൻസ് മരിച്ചു പോയാൽ സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ളൊരു മടിയുള്ളവർ നിങ്ങളിൽ ഉണ്ടാവൂലേ? ഇല്ലാത്തവരായിട്ട് ചുരുക്കം ചിലരെ ഉണ്ടാവുള്ളൂ അല്ലേ? വേറെ ഒന്നും കൊണ്ടും അല്ല, അവർ പോയി കഴിഞ്ഞാൽ ഒരു ശൂന്യതയാണ്, അതാണ്, വേറെ ഒന്നല്ല. വേറെ എന്ത് നമ്മൾ, ഞാൻ പറയട്ടെ, എത്ര എന്ത് നമുക്കിട്ട് തന്നാലും നമുക്ക് അത് ആ ഒരു നമ്മുടെ ഉമ്മമാരോളം വരൂല വേറെ ഒന്നും.
ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ, വേറൊന്നും കൊണ്ടും അല്ല എന്ന് വീണ്ടും പറയാണ്. ഇൻഷാ അള്ളാ ഞാൻ വരുമ്പോൾ വിവരം അറിയിക്കും കേട്ടോ. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.